ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ കാണാമല്ലേ. ഞാൻ രാവിലെ കുളിച്ച് വന്നു കഴിഞ്ഞ് എൻ്റെ സ്കിൻ കെയർ എല്ലാം ചെയ്തു. പിന്നെ ചില ദിവസം മൂടുള്ളപ്പോൾ ഒരു ചെറുതായിട്ട് സിന്ദൂരമൊക്കെ തൊടും. അങ്ങനെ ഞാൻ ജസ്റ്റ് സെറ്റായി വന്നു. അങ്ങനെ അടുക്കള കയറി അമ്മ എല്ലാം ചെയ്യും ഡെയിലി. ഇത് പിന്നെ ഞാനൊരിക്കൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഉണ്ടാക്കി വിജയിച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. പക്ഷെ ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും അമ്മ അതിനെ അരിഞ്ഞു വെച്ച് കൊളാക്കി കളഞ്ഞു. ചേനയാണ് ഗൈസ്. ചേന ഇത്രയും കട്ടിയിൽ അത് അരിയരുത്, വളരെ നൈസായിട്ട് അരിയണം. എന്നിട്ട് അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ട്, നമ്മൾ അരിയുന്ന അനുസരിച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് അതിനെ പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നല്ല നൈസായിട്ട് നമ്മുടെ ഒരു കുർക്കുറയൊക്കെ ഇല്ലേ, നമ്മുടെ ലേസ് അങ്ങനത്തെയൊക്കെ, അതിൻ്റെയൊക്കെ ഒരു വളരെ നൈസായിട്ട് നീളത്തിൽ അരിയണം എനിക്ക് കുറച്ചും കൂടെ ബെറ്റർ. അമ്മ ഇതിനെ വളരെ കട്ടിയിലായിരുന്നു. എനിക്കത് അത്ര തൃപ്തി ആയില്ല ഉണ്ടാക്കിയിട്ട്. ഞാൻ പക്ഷേ ഹസ്ബൻഡിൻ്റെ വീട്ടിലുണ്ടാക്കി ഞാൻ കുറച്ച് ചേന എടുത്ത് ഒരു ദിവസം ഉണ്ടാക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനിവിടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാക്കിയത്, പക്ഷെ അത് കുളമായിപ്പോയി. എന്നാലും ഞാൻ അതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മിക്സ് ചെയ്തിട്ട് ഒരു 2 സെക്കൻഡ് അവിടെ വെക്കുക. ആ ടൈമിൽ നമുക്കിതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി, അത് ഞാൻ മണത്ത് നോക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിപ്പൊടിയാണോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഓവറായിട്ട് ഇടരുത്, ഒരു 1/4 ടേബിൾ സ്പൂണൊക്കെ പാടുള്ളൂ കേട്ടോ. പിന്നെ അതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടി ഇടാം. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, എൻ്റെ കയ്യിലില്ലായിരുന്നു, ഇത് സാധാ മുളക് പൊടി ഞാൻ 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, നിങ്ങൾ എടുക്കുന്ന ചേനയ്ക്ക് അനുസരിച്ചിട്ടുള്ളത് ഇടുക കേട്ടോ. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ചിക്കൻ മസാല, ഗരം മസാല ഒക്കെ ആഡ് ചെയ്യാം. ഞാനിതിൽ കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ മസാലയാണോ സാമ്പാർ പൊടിയാണോ എന്ന് കൺഫേം ആക്കാനാണ് ഞാൻ പിന്നെയും മണത്ത് നോക്കിയത്. എനിക്ക് മണത്ത് നോക്കേണ്ട ഒരു അസുഖമുണ്ട്. പിന്നെ ഞാൻ അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തു. നിങ്ങളുടെ ആവശ്യം നോക്കിയിട്ട് ഉപ്പ് അതിനകത്തേക്ക് ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഒരുപാടൊന്നുമില്ല, കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് നന്നായിട്ട് അതിനെങ്ങനെ മിക്സ് ചെയ്ത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. അതിൽ നന്നായിട്ട് കോട്ടാവാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് കുറച്ച് കോൺഫ്ലവർ ആഡ് ചെയ്യാം. ഇവിടെ അതൊന്നും ഉണ്ടായിരുന്നില്ല. കോൺഫ്ലവർ ആഡ് ചെയ്ത് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിനുശേഷം വിനാഗിരി ഇല്ലേ, വിനാഗിർ, സുർക്ക എന്നൊക്കെ പറയും, ആ സാധനം അതിൻ്റെ അടപ്പിൽ തന്നെ ഒറ്റ ഇത് ഒഴിക്കുക. എൻ്റെ കയ്യിൽ കുറച്ച് ഇത് കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഒരു ആ അടപ്പിൽ തന്നെ 2 പ്രാവശ്യം ഒഴിക്കാമെന്ന് വെച്ചാൽ, പക്ഷേ കുപ്പിന്ന് കുറച്ച് ഓവറായിട്ട് പോയി, ഭാഗ്യത്തിന് അമ്മ കണ്ടില്ല. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്, ഒരു 10-15 മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളവിടെ ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കുക കേട്ടോ. മാറ്റി വെച്ച് അതിനെ ഒന്ന് റെസ്റ്റ് ചെയ്ത് ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും നമുക്കിതിനെ വറക്കാൻ വേണ്ടി സെറ്റ് ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഒരു നെല്ലിക്ക കിട്ടി, അതെടുത്ത് ഞാൻ തിന്നതാണ്. ഇനി നമുക്ക് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി, ഇല്ലെങ്കിൽ അമ്മ വന്ന് എന്നെ ഇവിടുന്ന് ഇറക്കി വിടും. എന്നിട്ട് നമ്മൾ പാൻ ചൂടാക്കാൻ വെക്കുക അടുപ്പിൽ. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഇതിന് വളരെ കുറച്ച് എണ്ണയുടെ ആവശ്യമുള്ളൂ കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞ് നല്ല ക്രിപ്സി ആയിട്ട് വരും. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമൊന്നുമല്ല, ഇതല്ലാതെ നമുക്ക് ചായക്കൊക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ ഇവിടെ ഉണ്ടാക്കിയിട്ട് അത്ര സെറ്റായില്ല. അത് അതിൻ്റെ അരിഞ്ഞതിൻ്റെ പ്രശ്നമാണ്. കുറച്ചും കൂടെ ഒരു കട്ടിയിൽ അരിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയേനെന്ന് എനിക്ക് തോന്നി. ഇനി അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മൾ ഈ ആക്കി വെച്ചിരിക്കുന്ന സാധനത്തിനെ നമ്മൾ ചേന സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് വറുത്ത് സെറ്റ് ചെയ്തെടുക്കുക. നല്ലൊരു ബ്രൗൺ കളറായി വരുമല്ലോ, നമുക്കറിയാമല്ലോ ആ ഒരു വറുത്ത ശരിക്കും ചിപ്സൊക്കെ വറുത്താണ്ടാവുന്ന ക്ലിച്ചിലിച്ചിൽ എന്നുള്ള സൗണ്ടിൽ തന്നെ ഇത് വറുത്ത് സെറ്റായിട്ട് വരും. കുറച്ചേരായിട്ട് ഞാനങ്ങനെ ഒരു 2-3 ട്രിപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വറുത്തത്. 2-3 പ്രാവശ്യമായിട്ടാണ് ഞാൻ വറുത്തത്. അങ്ങനെ വറുത്തെടുത്ത് അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഐസ് കിട്ടി ഫ്രിഡ്ജിൽ നിന്ന്. ഞാൻ വേഗം ഐസ് എടുത്ത് കഴിച്ചു. അങ്ങനെ വറുത്ത് സെറ്റായി. അത്യാവശ്യം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ആ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി അത്ര സെറ്റായില്ല, എന്നാലും ഓക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.